നമ്മുടെ വഴിക്കടവുകാർക്കൊരു സന്തോഷ വാർത്ത. വഴിക്കടവിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് ഒരു പുതിയ ബസ് സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. സാം ബസിന്റെ ഡെയിലി സർവീസാണിത്. ബാത്റൂം ഫെസിലിറ്റിയുള്ള കേരളത്തിലെ ഏക സർവീസ് കൂടിയാണിത്. അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വാ. നമ്മുടെ വഴിക്കടവിൽ നിന്നും പുതിയതായി ബാംഗ്ലൂരിലേക്ക് സർവീസ് ആരംഭിച്ച സാം ബസ് സർവീസിന്റെ അകത്താണ് ഇപ്പൊ നാം ഉള്ളത്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് നല്ല സീറ്റാണ്. ഇതില് ഇരുന്ന് പോകാ, കടന്നു പോകാ, അതേപോലെ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട്, ലെഗ് സപ്പോർട്ട് ഉണ്ട്, കുടിക്കാനുള്ള കമ്പനിന്റെ വാട്ടർ ഉണ്ട്, അടിപൊളി ബ്ലാങ്കറ്റ് ഉണ്ട്, തണുപ്പൊക്കെ ഉണ്ട്, ഇതുണ്ട് പുതച്ചു പോകാൻ, TV ഉണ്ട്, പാട്ടുണ്ട്, നല്ല ലൈറ്റ് ഉണ്ട്, ഈ AC ഉണ്ട്. പിന്നെ മൂത്രം ഒഴിക്കാനുള്ള സൗകര്യം കൂടി ബസ്സിന്റെ അകത്തുണ്ട്. വഴിക്കടവിൽ നിന്നും ഈ ബസ് പോകുന്നത് വഴിക്കടവ്, എടക്കര, നിലമ്പൂര്, എടവണ്ണ, അരീക്കോട്, മുക്കം, താമരശ്ശേരി, പേരാമ്പ്ര, കുറ്റ്യാടി, തൊട്ടിൽപ്പാലം വഴി മാനന്തവാടി, കുട്ട, മൈസൂർ വഴിയാണ് ഇത് ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ബസ് ബുക്ക് ചെയ്യുമ്പോൾ സാം SAAM എന്ന് തന്നെ ടൈപ്പ് ചെയ്താലേ ഇത് ബുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. www.saamtourist&com എന്നതിലാണ് ചെയ്യേണ്ടത്. ദിവസവും വൈകിട്ട് 7 മണിക്ക് വഴിക്കടവ് സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ട് താമരശ്ശേരി, മാനന്തവാടി, കുട്ട, മൈസൂർ വഴി ബാംഗ്ലൂരിൽ എത്തുകയും തിരിച്ച് രാത്രി 9:30-ന് ബാംഗ്ലൂരിലെ മടിവാള സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ട് മൈസൂര്, മാനന്തവാടി, താമരശ്ശേരി, അരീക്കോട് വഴി രാവിലെ 7 മണിക്ക് വഴിക്കടവിൽ എത്തിപ്പെടുന്ന രീതിയിലാണ് ഇതിന്റെ സർവീസ്. ഈ ബസ് സർവീസുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി മുകളിൽ കൊടുത്ത ഈ നമ്പർക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഏവർക്കും ബൈ ബൈ.